കായികരംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. എലപ്പുള്ളി government AP higher secondary school കായികമേളയ്ക്ക് കൊടിയുയർന്നു.
2 ദിവസങ്ങളിലായി നടക്കുന്ന എലപ്പുള്ളി ഗവൺമെന്റ് എപി ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് അർഹതയ്ക്കുള്ള അംഗീകാരം ലഭിക്കുമ്പോഴും ഏറെ സന്തോഷിച്ച ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇനിയും നമുക്ക് സ്പോർട്സ് രംഗത്ത്, കായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യാനിരിക്കുകയാണ്. സ്കൂൾ തലത്തിലുള്ള മീറ്റുകളിൽ ഒരുപാട് റെക്കോർഡുകൾ സൃഷ്ടിക്കപ്പെടും. അത് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒരുപാട് നിർണായകമായ നേട്ടങ്ങൾ ഇതുവരെ കൈവരിച്ച ഒരു ജില്ലയാണ് പാലക്കാട്. ഇത്തവണയും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വലിയൊരു കുതിപ്പോടുകൂടി കൂടുതൽ മെഡലുകളും അംഗീകാരങ്ങളും പാലക്കാട് ജില്ലയ്ക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എലപ്പുള്ളി സ്കൂളിലെ കുട്ടികൾ ദേശീയ മീറ്റിൽ വരെ പങ്കെടുക്കണം. അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ട്. ആ ഒരു മത്സരത്തിന്റെ തുടക്കമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പ്രത്യേകമായ വിജയാശംസകൾ നേരുന്നു.
മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ പി വത്സല സ്വാഗതം ആശംസിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി വിശാലാക്ഷി, പിടിഎ പ്രസിഡന്റ് ആർ രാജകുമാരി, പ്രധാന അധ്യാപിക പി പി ഗിരിജ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഗ്രീൻ, യെല്ലോ, റെഡ്, ബ്ലൂ എന്നീ ഹൗസുകളാക്കി തിരിച്ച വ്യത്യസ്ത ഇനങ്ങളിൽ മത്സരം നടത്തി. കായിക താരങ്ങളും എൻസിസി കേഡറ്റ്സും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും അണിചേർന്ന പരേഡും സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. വി കെ ശ്രീകണ്ഠൻ എംപി പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. കായിക മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. കായിക അധ്യാപകരായ സൗമ്യ മാത്യു, എസ് ശ്രീജിത്ത് എന്നിവർ നേതൃത്വം നൽകി.